ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് നമ്മുടെ ആത്മീക ജീവിതത്തെ ദുർബലപ്പെടുത്തുന്ന ചില ശീലങ്ങളെക്കുറിച്ചാണ്. ദൈവവചനത്തോടുള്ള മടുപ്പും പ്രാർത്ഥനാ കുറവും നമ്മുടെ ആത്മീക ബലത്തെ ഇല്ലാതെയാക്കും. ദൈവവചനം ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണോ താങ്കൾ? പ്രാർത്ഥനയും ദൈവത്തോടുള്ള അടുത്ത ബന്ധവും നിങ്ങൾക്ക് ഇഷ്ടമാണോ? അത് നിങ്ങൾക്ക് താല്പര്യമാണോ? ആ വിഷയങ്ങളിൽ താല്പര്യക്കുറവും മടുപ്പും ഉണ്ടാകുമ്പോൾ ഓർത്തോണം, ഇതൊരു ദുശീലമാണ്. ഈ ദുശീലം നമ്മെ ആത്മീകമായിട്ട് തളർത്തിക്കളയും, നമ്മുടെ വളർച്ചയില്ലാതെയാക്കും. ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ആ അമ്മ കുഞ്ഞിന് വേണ്ടിയ പോഷകാഹാരവും പാലുമൊക്കെ കൊടുക്കുന്നത് പോലെ നമ്മിലെ ആത്മമനുഷ്യൻ വളരുവാനായിട്ട് ദൈവവചനവും പ്രാർത്ഥനയും ആവശ്യമാണ്. ഇത് കൂടാതെ നമുക്ക് മുൻപോട്ട് പോകാൻ കഴിയില്ല. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായം 4-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വചനം കൊണ്ടുമാണ് ജീവിക്കുന്നത്. നോക്കൂ, നമ്മുടെ ശരീരത്തിന് അപ്പം ആവശ്യമായതുപോലെ തന്നെ നമ്മുടെ ആത്മമനുഷ്യന് ദൈവത്തിൻ്റെ വചനം ആവശ്യമാണ്. ദൈവത്തിൻ്റെ വചനവും പ്രാർത്ഥനയുമാണ് നമ്മെ ഈ ഭൂമിയിൽ കരുത്തുള്ള ആത്മീക ജീവിതത്തിൻ്റെ ഉടമകളാക്കി മാറ്റുന്നത്. നമ്മുടെ ആത്മീക ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും തളർന്നു പോകുന്നതിൻ്റെ കാര്യം എന്താണെന്നറിയാമോ? പ്രാർത്ഥനയില്ല, വചനം ധ്യാനിക്കുന്നില്ല, വചനത്തോടുള്ള ആഗ്രഹം നഷ്ടപ്പെട്ടു. എന്നാൽ നിങ്ങൾ യേശുവിനെ കണ്ടുമുട്ടിയ ആളുകൾ ആ ദിവസങ്ങളൊന്ന് തിരിഞ്ഞു നോക്കിയേ, പ്രാർത്ഥിക്കാനും വചനം ധ്യാനിക്കാനും ഒരു പ്രത്യേക ആവേശമായിരുന്നല്ലേ? ഇന്ന് ആവേശമുണ്ടോ? ആവേശം നഷ്ടപ്പെടരുത്. നമ്മിലെ പ്രാർത്ഥനാക്കുറവും വചനധ്യാനത്തിൻ്റെ അവഗണനയും നമ്മെ പിന്നീട് ചെന്ന് എത്തിക്കുന്നത് ആത്മീക മരണത്തിലേക്കാണ്. അതൊരിക്കലും നമ്മിൽ സംഭവിക്കരുത്. ഇന്നലകളിൽ നാം അനുഭവിച്ചതിനേക്കാൾ ഏറ്റവും ആഴമേറിയ ദൈവിക അനുഭവങ്ങൾ ഇനിയും നമുക്കായി കാത്തിരിക്കുന്നു. എന്നാൽ അത് നമുക്ക് ലഭിക്കണമെങ്കിൽ ഇങ്ങനെയൊരു നല്ല ശീലം നാം വളർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയെ നാം ശ്രദ്ധിച്ച് പരിശോധിക്കുമ്പോൾ അവിടെ കാണാൻ കഴിയും, യേശു ദിനം പ്രതി ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു സ്വഭാവമുണ്ടായിരുന്നു. വചനം തൻ്റെ ഉള്ളിൽ എപ്പോഴും താൻ സൂക്ഷിച്ചു വെക്കുമായിരുന്നു. അപ്പോൾ വചനവും പ്രാർത്ഥനയുമാണ് യേശുവിനെ ഈ ഭൂമിയിൽ വിജയകരമായ ആത്മീക ജീവിതം നയിക്കുവാനായിട്ട് പ്രാപ്തീകരിച്ചത്. അങ്ങനെയാണെങ്കിൽ അത് നമുക്കും ആവശ്യമല്ലേ? ഇന്ന് നമുക്കൊരു തീരുമാനമെടുക്കാം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കും, ഞാൻ ദൈവവചനം ധ്യാനിക്കും, അതെൻ്റെ ജീവിതത്തിൻ്റെ ശീലമാക്കി ഞാൻ മാറ്റും. അങ്ങനെയൊന്ന് പ്രാർത്ഥിക്കാമോ? ഒരു തീരുമാനം എടുക്കാമോ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. ആത്മിക ജീവിതത്തിൽ ക്ഷീണിച്ചു പോകാനല്ല, ശക്തിപ്പെട്ടു മുന്നേറാൻ ഈ വചനങ്ങൾ കാരണമാകട്ടെ എന്ന് ഒരിക്കൽ കൂടെ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. God bless you.